പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിക്കുന്നു. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് അണയുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കുകയും എല്ലാ മക്കളുടെയും വേദനകളെ അമ്മ ഏറ്റെടുക്കുകയും എല്ലാ മക്കൾക്കും ആശ്വാസം നൽകുകയും ചെയ്യുന്ന അമ്മേ, ഞങ്ങളും ഇതാ അമ്മയുടെ മുമ്പിൽ ഭക്തിയോടെ ആയിരിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ആ കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുവാനായി ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കൃപാസന ദേവാലയത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന നിരവധിയായ മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉടമ്പടി ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. വിശുദ്ധിയോടുകൂടി ഉടമ്പടിയിൽ ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അനേകം മക്കൾക്ക് നന്മ ചെയ്ത് അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ദൈവത്തോട് ചേർത്ത് നിർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും മായ്ച്ചു കളയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ഈശോയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയാൽ ഞങ്ങളെ തുടച്ച് ഞങ്ങളിൽ നിന്ന് പാപക്കറകൾ മായ്ച്ചു കളയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും വേദനകളും ഞങ്ങളുടെ എല്ലാവരുടെയും സങ്കടങ്ങളും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുത്ത് ഈശോയ്ക്ക് സമർപ്പിക്കണമേ. കൃപാസന ദേവാലയത്തിലെ എല്ലാ പ്രാർത്ഥനകളോടും ചേർത്ത് വെച്ച് ഞങ്ങളുടെ പ്രയാസങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ദൈവം ഞങ്ങൾക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ള കാലം അത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അങ്ങ് കാത്തു പരിപാലിക്കണമേ. അങ്ങയുടെ ഉള്ളം കൈയിൽ അങ്ങ് പൊതിഞ്ഞു കൊള്ളണമേ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ മറച്ചു പിടിക്കും പോലെ ഈ മക്കളെ എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ എല്ലാവരെയും ഈശോയിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരും സഹായിക്കാനില്ലാത്ത ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഇനി മുൻപോട്ട് എങ്ങനെയെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളിലേക്ക് കടന്നു വരണമേ. വഴി ഞങ്ങൾക്ക് തുറന്നു തരണമേ. ജീവിതത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന നിമിഷത്തിലേക്കൊന്ന് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങൾ എന്ത് കാര്യത്തിനു വേണ്ടി അമ്മയുടെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥനയിലേക്കൊന്ന് കടന്നു വരണമേ. അനുഗ്രഹം ചൊരിയണമേ. കർത്താവെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിൽ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മധ്യത്തിലുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അമ്മയ്ക്ക് നൽകുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അവർ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് സഹായമായി അമ്മ അവരുടെ കൂടെ ഇരിക്കണമേ. ഒരു കുഞ്ഞു പോലും പ്രയാസത്തിലും വേദനയിലും ജീവിപ്പാൻ അനുവദിക്കരുതേ. കർത്താവേ, അങ്ങയുടെ സൃഷ്ടികളായ ഞങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയിലിരുന്നു കൊണ്ട് നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കണമേ. അനുഗ്രഹം ഞങ്ങളിൽ ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ പരിശുദ്ധാമ്മയുടെ മാധ്യസ്ഥതയാൽ എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന് അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസം അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ ഉദരത്തിൽ ഞങ്ങൾ ഉരുവായ നിമിഷം മുതൽ ഈ നിമിഷം വരെയും ഞങ്ങളെ വഴി നടത്തിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, നീ ഞങ്ങളെ കാണുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ആകുലതകൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ഞങ്ങളുടെ രോഗാവസ്ഥകൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ഞങ്ങളുടെ കടബാധ്യതകൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഹൃദയഭാരങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. നിന്റെ സൃഷ്ടികളായ ഞങ്ങൾ ഓരോരുത്തരും ഭാരപ്പെട്ട അങ്ങയെ തേടിയെത്തുമ്പോൾ ദൈവമേ ഞങ്ങളോട് കരുണയായിരിക്കണമേ. ദൈവമേ ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടെ നിങ്ങൾ മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മയിലേക്ക് സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഹൃദയം കാണുന്ന അമ്മ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ നാവിലൊരു വാക്ക് എത്തുന്നതിന് മുമ്പ് അത് കർത്താവ് അറിയുന്നുവെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി അറിയാം. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാരം എന്താണെന്ന് ഞങ്ങളുടെ കർത്താവ് അറിയുന്നുവെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി അറിയാം. തമ്പുരാനെ, ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.